ചാരുംമൂട് ജെ സി ഐയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ഈ വർഷത്തെ ബിഗ് ബിസിനസ്മാൻ അവാർഡ് സ്റ്റീവ് സാം ബാബുവിന് സമ്മാനിച്ചു.
ചാരുംമൂട് ജെ സി ഐയുടെ പുതിയ പ്രസിഡന്റ് എൻ ആർ രാജേഷ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് ഭാരവാഹികൾ ചുമതലയേറ്റത്. കുറ്റിവിളയിൽ ഇന്നിൽ നടന്ന ചടങ്ങ് വ്യവസായിയായ ജി അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
വീണ് കിടക്കുന്നവരെ പൊക്കിയെടുക്കാനുമുള്ള ആരോഗ്യമുള്ള സമൂഹത്തിൽ നല്ല ചെറുപ്പക്കാരെ, യൂത്ത് എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും അങ്ങനെ മാത്രമുള്ള ഒരു സംഘടന, അതൊരു ചലഞ്ചാണ്.
കഴിഞ്ഞ ടേമിലെ പ്രസിഡന്റ് കെ സുരേന്ദ്രൻപിള്ള അധ്യക്ഷനായിരുന്നു. ഈ വർഷത്തെ Young Businessman Award J C zone coordinator കൂടിയായ സ്റ്റീവ് സാം ബാബുവിന് ജെ സി ഐ മുൻ national director doctor A V Anandaraj സമ്മാനിച്ചു.
പലരും ഇപ്പൊ ചോദിക്കും, ജെ സി ഐ എന്താണ് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ, ഒരു മനുഷ്യന്റെ വ്യക്തിത്വ വികാസത്തിലൂടെ അവന്റെ നേതൃഗുണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് സമൂഹത്തിനേറെ പ്രയോജനകരമായ രീതിയിലേക്ക് ഉത്തമ പൗരന്മാരായി അവരെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം.
J C I national director G Anoop Kumar, programme director Gireeshamma, secretary V Vishnu, chairman advocate Gopalakrishna Pillai, charter president advocate Anil Babu, J C T I P P Anilkumar എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറിയായി വി വിഷ്ണു, ട്രഷററായി എസ് സുനിൽകുമാർ, വൈസ് പ്രസിഡന്റുമാരായി അഡ്വക്കേറ്റ് വിശ്രുതനാചാരി, ചന്ദ്രബാബു, ഡയറക്ടർമാരായി E K Ramanan, Biju Simon, J C T ചെയർപേഴ്സണായി രമ്യ രാജേഷ്, J J ചെയർമാനായി രേവതി രാജേഷ് എന്നിവരും ചുമതലയേറ്റു. News bureau, Charummood.